Hi dears, welcome back to my channel. അങ്ങനെ വീണ്ടും ഒരു കർക്കിടക മാസം കൂടി നാളെ രാവിലെ പുലരുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല ഭക്തിയോടുകൂടിയാണ് നമ്മൾ കർക്കിടക മാസത്തെ കാണുക അല്ലേ? നല്ല വൃത്തിയായിട്ടും നമ്മളായാലും നമ്മളുടെ മനസ്സായാലും വീടായാലും ശരീരമായാലും വളരെ വളരെ വൃത്തിയായിട്ട് നമ്മൾ കൊണ്ടുപോകും അല്ലേ? രാമായണ മാസത്തിൽ പൊതുവേ ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? ഭയങ്കര ഭക്തി സാന്ദ്രമായിരിക്കും എല്ലാ വീടുകളും. രാമായണം വായനയായാലും പിന്നെ എന്താ പറയുക, അമ്പലത്തിൽ പോകുന്ന കാര്യമായാലും ഒരുപാട് വീട്ടമ്മമാർ അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് വരാറുണ്ട് അല്ലേ? അവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാകും, അതിലെല്ലാം പങ്കാളികളാകും. അങ്ങനെ ഒരുപാട് ഭക്തി നിർഭരമായ ഒരു മാസമാണ് കർക്കിടക മാസം എന്നുള്ളത് എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം. അതുപോലെ നമ്മൾ ആചരിക്കാറുമുണ്ട് അല്ലേ? വാക്കുകളൊന്നും ചിലപ്പോൾ തെറ്റിപ്പോകാറുണ്ട്. അപ്പോൾ എനിക്കിതിൽ ഇന്ന് പറയാനുള്ളത്, നമ്മളിത് ഇന്ന് വീടെല്ലാം നല്ല വൃത്തിയായിട്ട് അടുക്കളയായാലും വീടായാലും പരിസരമായാലും വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന ആൾക്കാരാണ് അല്ലേ? കർക്കിടക മാസം ഇന്നാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ചേട്ട കളയുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ? എല്ലാ വൃത്തികേടുകളും വീടൊക്കെ വൃത്തികേടാക്കി വരുന്ന വേസ്റ്റുകൾ കംപ്ലീറ്റ് നമ്മൾ വീട്ടിന് പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയുകയാണ് പതിവ് അല്ലേ? ഇന്ന് കാലത്ത് ഇപ്പോൾ അങ്ങനെയൊന്നും നടക്കില്ല. നമ്മൾ വീട്ടിൽ അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങളൊക്കെ ആക്രിക്കാർക്ക് കൊടുക്കും. അങ്ങനെ പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കും. വാറാമല അല്ലെങ്കിൽ എന്താ പറയുക ചിലന്തി, അതൊക്കെ നമ്മൾ തട്ടിക്കളഞ്ഞ് വൃത്തിയായി തുടച്ച് നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്കെല്ലാം കൊളുത്തി രാമായണം വായിക്കുന്നവരുണ്ട്. പലരും രാമായണം വായിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാളെ രാവിലെ, ഞാനത് എല്ലാ ദിവസവും ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് രാത്രി തന്നെ, ചിലവർ ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, അടുക്കള ക്ലീനായിരിക്കണം. ഈ ഒരു മാസം എന്നും ചെയ്യാൻ പറ്റിയ വളരെ നല്ലതാണ്. രാത്രി എല്ലാ പാത്രങ്ങളും, ഒരു എച്ചിൽ പാത്രം പോലും അടുക്കളയിൽ പാടില്ല. എല്ലാം കഴുകി വൃത്തിയാക്കി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു ചന്ദനത്തിരി കൊളുത്തി വെച്ചിട്ട് രാത്രി കിടക്കാൻ പോവുക. നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ആ അടുക്കള കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും അറിയോ മനസ്സിന്. ഒരു പാത്രങ്ങൾ കഴുകാനില്ലേ, അത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തലേ ദിവസം രാത്രി കഴുകാൻ മടിച്ചിട്ട് രാവിലെ നമ്മൾ അത് വന്ന് കാണുമ്പോഴേ നമ്മുടെ എല്ലാ മൂടും പോകും പണി ചെയ്യാനുള്ളതൊക്കെ. കാരണം ഇത്രയും പാത്രങ്ങൾ കഴുകി അടുപ്പം തൊട്ട് തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും ഭയങ്കര അല്ലേ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ കുറേ കാലമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് വരാറുണ്ട്. എന്നാലും ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ക്ഷീണം കാരണം അങ്ങനെ പോയി കിടക്കും കേട്ടോ. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ വരുമ്പോൾ ഒരു മൂടും ഉണ്ടാവില്ല. അല്ലാത്ത ദിവസങ്ങളിൽ തലേ ദിവസം രാത്രി കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിട്ട് പോയ ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഒരു സമാധാനമാണ്. ഓ, രാവിലെ നേരെ ചെന്ന് പാല് കാച്ചി ചായ വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടെയാണ് നമ്മൾ പോവുക. അപ്പോൾ അതുപോലെ ഇന്ന് രാത്രി ഇനി എല്ലാ കർക്കിടക മാസം കഴിയുന്നവരെ ചില വീട്ടമ്മമാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എല്ലാം വീടൊക്കെ വൃത്തിയാക്കി വെക്കും കാര്യങ്ങളൊക്കെ, പക്ഷെ അടുക്കളയിൽ പലരും അങ്ങനെ കഴുകാനിടുക ചെയ്യുക, രാവിലെ എഴുന്നേറ്റ് കഴുകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെങ്കിലും രാത്രി തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി അടുപ്പും തിട്ടൊക്കെ തുടച്ച് ഒരു ചന്ദനത്തിരി കൊളുത്തി വെച്ച് നിങ്ങൾ ഉറങ്ങാൻ പോവുക. രാവിലെ എഴുന്നേറ്റ് വന്നാലും അതുപോലെ ഒരു നമ്മൾ ചായയോ വല്ലതും വെക്കുന്ന ആ കൂട്ടത്തിൽ തന്നെ ഒരു ചന്ദനത്തിരി കൊളുത്തി വെക്കുക, അല്ലെങ്കിൽ പറ്റിയ ഒരു ചിരാഗോ ഒരു ചെറിയ വിളക്കും കൂടി കൊളുത്തി വെച്ചാലുണ്ടല്ലോ അതിൻ്റെ ഒരു ഐശ്വര്യം വേറെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്. നമ്മൾക്ക് അവിടെ നിന്ന് പിന്നെ കുക്ക് ചെയ്യുമ്പോഴേ ഭയങ്കര ആ ചന്ദനത്തിരിയുടെ സുഗന്ധവും ആ നിലവിളക്കിൻ്റെ ഒരു ഐശ്വര്യവും എല്ലാം കൂടി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക പോസിറ്റീവ് എനർജി നന്നായിട്ടുണ്ടാകും കേട്ടോ. അത് വീട്ടിലുള്ളവരെ മൊത്തത്തിൽ ബാധിക്കും. അവരും എഴുന്നേറ്റ് വരുമ്പോൾ ഈ നല്ല സുഗന്ധമൊക്കെ അല്ലേ മണത്ത് വരുന്നത്, അത് അവർക്ക് കൂടി ഭയങ്കര ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി കൊടുക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നാളെ ഒന്നല്ല ഇനിയിപ്പോൾ ചിലവർ എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം തന്നെ പറ്റി, ഇന്ന് വൈകുന്നേരം പുണ്യാഹം കിട്ടില്ല. അമ്പലത്തിൽ നാളെ രാവിലെ പോവാൻ ഉദ്ദേശിക്കുന്നവർ പുണ്യാഹം വാങ്ങിയിട്ട് വരിക. അവിടെ തിരുമേനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ പാത്രം, ഒരു വലിയ എന്താ പറയുക ചെറിയൊരു കൂജയോ അല്ലെങ്കിൽ കിണ്ടിയല്ല എന്താ പറയുക തൂക്കുപാത്രമോ അങ്ങനെ, അല്ലെങ്കിൽ വല്ല കുപ്പി, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോയാലും മതി. കൊണ്ടുപോയിട്ട് തിരുമേനിയോട് കുറച്ച് പുണ്യാഹം തരാൻ പറഞ്ഞാൽ തിരുമേനി പുണ്യാഹം തരും. അതിലാ ഒരു കുറച്ച് കോലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരെല്ലാം ഞാൻ മറന്നുപോയി, എനിക്കിപ്പോൾ കിട്ടുന്നില്ല. പുണ്യാഹം കൊണ്ടുവന്ന് വീട്ടിൽ തളിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് നാളെ കർക്കിടക മാസമായിട്ട്. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം കർക്കിടക മാസം ഫുള്ളായിട്ട് ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ചൊവ്വയോ വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ അത് ചെയ്യണം. അത് ഭയങ്കര ഒരു ഐശ്വര്യമാണ് കേട്ടോ. വീട്ടിലെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പോയി കിട്ടും. ഞാനതങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. ഭയങ്കര നമുക്ക് നല്ല അനുഭവങ്ങളാണ്. നമുക്ക് ദുസ്വപ്നങ്ങൾ കാണുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും വെറുതെ അസുഖങ്ങൾ വരിക, എന്തെങ്കിലും നമുക്ക് ദോഷങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും, ഒന്നും ഉണ്ടാവില്ല. നമ്മളെപ്പോഴും സന്തോഷമായിട്ട് വീട്ടിലുള്ളവരെല്ലാവരും ഐശ്വര്യമായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഇത് അമ്പലത്തിൽ പോയിട്ട് ഈ പുണ്യാഹം വാങ്ങി ഒന്ന് തളിക്കാൻ നോക്കുക. അത് വീട്ടിലുള്ളവർക്കും കുടിക്കാനും കൊടുക്കാമല്ലോ. വീട്ടിൽ ഉള്ളവരെല്ലാവരും അതിന് പ്രത്യേക ഒരു എനർജിയാണ് അല്ലേ. ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന പൂജിച്ച പൂവുകളും എല്ലാം അതിൽ ഇട്ടിട്ട് അതാണ് നമുക്ക് പുണ്യാഹമായിട്ട് തരുന്നത്. അപ്പോൾ അത് കഴിക്കുക, അങ്ങനെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതിപ്പോൾ ഈ കർക്കിടക മാസത്തിലേന്നല്ല, നമുക്ക് പറ്റുമ്പോഴെല്ലാം അങ്ങനെ പുണ്യാഹം വാങ്ങിക്കൊണ്ട് വന്നിട്ട് പലർക്കും ചിലവർക്ക് പലർക്കും അറിയില്ലായിരിക്കും കേട്ടോ ഇതിനെക്കുറിച്ചിട്ട്. അങ്ങനെ അവിടെ പുണ്യ അമ്പലത്തിൽ തിരുമേനി തരുന്നത് മാത്രം നമ്മൾ ഒന്ന് കുടിച്ചിട്ട് തലയിലും ഇങ്ങനെ ആക്കിയിട്ട് അല്ലേ, തലയിലും ഇവിടെ ഒന്ന് തുടച്ചിട്ടാണ് വരാറുള്ളത്. വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുവരുന്നത് പലർക്കും അറിയില്ല. അങ്ങനെ അറിയുന്നവർ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് കഴിഞ്ഞ് ചെറിയ കുട്ടികളായാലും കോളേജിൽ പഠിക്കുന്ന കുട്ടികളായാലും വലിയവരായാലും നിങ്ങൾ രാമായണം വായിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ വായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കേട്ടോ. ഏതാണ്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഒരു മന്ത്രം 21 പ്രാവശ്യമോ അല്ലെങ്കിൽ 108 പ്രാവശ്യമോ അല്ലെങ്കിൽ 1008 പ്രാവശ്യം ജപിച്ചാൽ കർക്കിടക മാസത്തിൽ ഭയങ്കര പ്രാധാന്യമാണ് കേട്ടോ. നമുക്ക് സകല അഭിവൃദ്ധികളും ഉണ്ടാകും എന്നാണ് പറഞ്ഞ് ഞാൻ വായിച്ചു കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് രാമായണം വായിക്കാൻ പറ്റാത്തവർ ഈ ഒരു മന്ത്രമെങ്കിലും ഇത്രയും പ്രാവശ്യം ജപിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കർക്കിടക വാവിനെ പറ്റി എനിക്കറിയാവുന്ന കാര്യം, പ്രത്യേകിച്ച് ഈ അമ്പലത്തിലെ പുണ്യാഹത്തിനെ കുറിച്ചിട്ടും ഈ മഹാമന്ത്രത്തിനെ കുറിച്ചിട്ടും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് അതിയായ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇത് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഈ പുണ്യാഹത്തിൻ്റെ കാര്യം ഒരുപാട് പേര് അറിയാത്തവരുണ്ടാവും. അവർക്ക് ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു പോയിൻ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ആരോടും അധികം എല്ലാ വീഡിയോയിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നൊന്നും പറയാറില്ല. എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഫുൾ വീഡിയോ കാണുന്നു, കുറച്ച് പേരാണ് കാണുന്നതെങ്കിലും ഒരു ഫുള്ളായി കാണുന്നുണ്ടെന്ന് എനിക്ക് ഇവിടെ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പോകുന്ന പോക്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.